ഇത് കണ്ടോ ഇതാണ് ഇതാ നാഗവല്ലി ചിലക അതായത് നൂറ്റി അമ്പതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലും ഇല്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കേയിൽ നിന്ന് പോയി എന്ന എവിടെ പോവാൻ ഇത് തന്നെ ചുമ്മാ ഇത് സമിതി പുരാവസ്തു ഗവേഷണം എന്നും പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറപ്പ് അടച്ചതാം ഇത് അത് തന്നെയാ ഗംഗക്കൊരു ചുട്ടും അറിയില്ല ഇത് നാഗവലിയുടെ ചിലങ്കയല്ല അതെ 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 പറഞ്ഞു ഞാൻ പറയുന്നു ഞാൻ ഇതൊക്കെ പോയി പഠിച്ചിട്ടാ ഞാൻ നാഗവലിയുടെ ചെലങ്കയല്ല ചുമ്മാഡം തർക്കിക്കാം സാറേ തർക്കിച്ച് ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തിന്ന് വ്യക്തമായി തെളിക്കാം ഇത് നാഗവലിയുടെ ചെലകയല്ല ഒരു കുന്തോ അറിയില്ല എനിക്കോ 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 ആ വേണ്ട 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 നമ്മൾ നമ്മൾക്ക് ഇടുന്ന തങ്ങിന്റെ കാര്യങ്ങളൊക്കെ പണി നോക്കാം